നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. tarot love energies നമ്മുടെ ചാന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനൽ വാട്സപ്പ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് ദിവസങ്ങളായി വളരെയധികം തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ദിവസവും നമുക്ക് വായനകൾ ചെയ്യാൻ കഴിയാഞ്ഞത്. നമ്മുടെ tarot love energies WhatsApp ചാനലിലും നമ്മൾ എല്ലാ ദിവസവും പ്രണയവായന ഇടുന്നതായിരുന്നു. പക്ഷെ അതൊന്നും സാധിക്കാഞ്ഞത് ഞാൻ ചെറിയ തിരക്കിലായിപ്പോയി. ഞാൻ എൻ്റെ വീട്ടിലില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. അപ്പം ഇനി മുതൽ അതെന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ വ്യക്തിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യം നിങ്ങളുമായിട്ട് നിങ്ങളോട് പറയണം എന്നാഗ്രഹിക്കുന്നു. ആ ഒരു രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് വളരെയധികം തന്ത്രശാലിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഊർജമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തന്ത്രശാലിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഊർജം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രയും വേദനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്നും മാറിപ്പോയിട്ടുള്ളത്. നിങ്ങൾ യാതൊരു കാരണവശാലും വിശ്വസിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. വളരെയധികം സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ വ്യക്തി വേണ്ട എന്ന് വെച്ചിട്ട് ദൂരേക്ക് മാറിപ്പോയിട്ടുള്ളത്. ഒരുപക്ഷെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യവും ആയിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇവിടെ നിങ്ങളുടെ ആ ഒരു പ്രണയം അത് പരിപൂർണതയിലേക്ക് എത്തിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ള ആ ഒരു വേദന ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്കുമുണ്ട്, അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്കുമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ പുറമേ ഉള്ള സ്വഭാവം അല്ലെങ്കിൽ പുറമേ ഉള്ള പെരുമാറ്റമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളോട് യാതൊരു തരത്തിലും സ്നേഹവും അല്ലെങ്കിൽ യാതൊരു തരത്തിലും ഒരു ഒരു കണക്ഷനും ഇല്ലാത്ത രീതിയിലായിരിക്കാം ഈ വ്യക്തി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ പിരിഞ്ഞു പോയതിനുള്ള വേദനയോ വിഷമമോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ഇല്ലായിരിക്കാം. ഇത് തീർത്തും സാങ്കല്പികം മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. കാരണം ഇവിടെ ഈ വ്യക്തി നല്ല രീതിയിൽ വിഷമിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനായി സാധിക്കുന്നതും അത് തന്നെയാണ്. പക്ഷേ പല രഹസ്യങ്ങളും ഈ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറച്ചു പിടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലും നിങ്ങളുടെ മുന്നിൽ നിന്നും പലതരത്തിലുള്ള രഹസ്യങ്ങൾ, അതായത് തീർത്തും ഇവിടെ ഈ വ്യക്തിയെ മറ്റു ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകാനും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധമോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമോ നിർത്തിവെക്കാനും വേണ്ടിയിട്ട് മറ്റുള്ളവർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അതൊരിക്കലും ഈ വ്യക്തി പറയുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം ആരൊക്കെയാണോ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ ശ്രമിച്ചത് അവരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരുപക്ഷെ ഈ ഒരു കാര്യം ഈ വ്യക്തി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അല്ലെങ്കിൽ ഇത് സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി മനഃപൂർവ്വം നിശബ്ദമായി നിന്നുകൊണ്ട് മാറി നിൽക്കുന്നത്. ഇത് തീർത്തും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ നിശബ്ദത എന്ന് പറയുന്നത് ദേഷ്യം പിടിപ്പിക്കുന്നതും അസ്വസ്ഥത പിടിപ്പി പെടുത്തുന്ന ഒരു കാര്യവും കൂടിയാണ്. കാരണം നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന വികാരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയോ ഒന്നും തന്നെ ഈ വ്യക്തി പറയുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി മണ്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കുറ്റക്കാരനും അല്ലെങ്കിൽ കുറ്റക്കാരിയും ആയി തീർന്നിരിക്കുന്നത് ഈ വ്യക്തി തന്നെയാണ്. കാരണം ഇവിടെ തീർത്തും നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. പക്ഷെ ഇവിടെ നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ നല്ല രീതിയിലുള്ള രഹസ്യങ്ങൾ ഇനിയും ചുരുളഴിയാനുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും തന്നെ എതിരഭിപ്രായം ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാം എന്നുള്ള തീരുമാനത്തിൽ മറ്റുള്ളവർ അനുകൂലിച്ചത്. ഇപ്പൊ നിങ്ങൾ ഒരുമിച്ചുള്ള എൻഗേജ്മെന്റ് അല്ലെങ്കിൽ കല്യാണം അതിനൊക്കെ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ തീർത്തും അപ്രതീക്ഷിതമായി തന്നെയാണ് തേർഡ് പാർട്ടി നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ കയറി വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഈ തേർഡ് പാർട്ടിയെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു അറിവ് പോലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കാം. നിങ്ങൾ തേർഡ് പാർട്ടിയെ കണ്ടിട്ട് പോലും ഇല്ലായിരിക്കാം. ഒരുപക്ഷെ അത്തരം ഒരു കഥാപാത്രം ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് ഉറപ്പില്ലായിരിക്കാം. പക്ഷെ തേർഡ് പാർട്ടി അവസ്ഥകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ചതിക്കുന്നവരായി കാണപ്പെടുന്നത് ഈ വ്യക്തിയുടെ വീട്ടുകാരോ സുഹൃത്തുക്കളോ ആണ്. നല്ല രീതിയിൽ തന്നെ നിങ്ങളിൽ നിന്നും വ്യതിച വ്യതിചലനം സംഭവിപ്പിച്ച് വേറെ തലത്തിലേക്ക് കൊണ്ടുവിടാനാണ് ഇവിടെ ആ ഒരു ദുഷ്ട ദുഷ്ട വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഭാഗ്യം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ എന്തുകൊണ്ടോ ഈ വ്യക്തി അത്രയും അങ്ങോട്ട് അകന്നു പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് കാണുന്നതും അത് തന്നെയാണ്. ഈ വ്യക്തി എല്ലാ കാര്യങ്ങളെയും നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുകയോ ഒരു അഭിപ്രായം പറയുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല. കാരണം ഈ വ്യക്തി തീർച്ചയായിട്ടും കർമ്മത്തിൽ വിശ്വസിക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്താൽ നല്ലത് ലഭിക്കുമെന്നും മോശം കർമ്മങ്ങൾ ചെയ്താൽ അത് സ്വന്തമായി അനുഭവിക്കുകയോ അല്ലെങ്കിൽ വരും കാലജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു.
അത്രയും മനസ്സിന് തീവ്രതയും സത്യസന്ധതയും ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരുടെ അടുത്തു നിന്നും ഈ വ്യക്തി ദൂരെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതൊരു പക്ഷെ ജോലി സംബന്ധമായി വേറെ എവിടെയെങ്കിലും ആയിരിക്കാം, വളരെ ദൂര സ്ഥലത്തോ ആയിരിക്കാം. അപ്പോൾ തീർത്തും ഈ വ്യക്തി ആരുമായിട്ടും കണക്ട് ചെയ്യാനായിട്ടോ കോണ്ടാക്ട് ചെയ്യാനായിട്ടോ ശ്രമിക്കുന്നില്ല. ഈ വ്യക്തിയുടെ കൺമുന്നിൽ ഇപ്പോൾ എല്ലാവരും ശത്രുക്കളാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ തീർത്തും ഈ മോശപ്പെട്ട സാഹചര്യം എന്നേക്കുമായി അവസാനിപ്പിക്കണം, അത് ഒന്നില്ലെങ്കിൽ അവസാനിക്കണം, അല്ലെങ്കിൽ സ്വന്തമായി മുൻകൈ എടുത്ത് അവസാനിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയോട് കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല പല തവണയും ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും ഈ വ്യക്തി അതിനൊന്നും കൂട്ടാക്കിയില്ല എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തി പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് പലതരത്തിലുള്ള വിവാഹാലോചനകളും അല്ലെങ്കിൽ വേറെയും പ്രണയബന്ധങ്ങളും ഒക്കെയും ഈ വ്യക്തിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ ശ്രദ്ധ തിരിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. പക്ഷേ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി അതൊന്നും അതൊന്നും മുതലെടുക്കാതെ അല്ലെങ്കിൽ അതിലേക്കൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അധ്വാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് അകന്ന് പോകേണ്ടതിൽ വളരെയധികം വിഷമം ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒറ്റപ്പെടലും ഈ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളെ തന്നെയാണ് ഈ വ്യക്തിയുടെ പങ്കാളിയായി മനസ്സിൽ മനസ്സിൽ സങ്കല്പിക്കുന്നതും പ്രതിഷ്ഠിപ്പിച്ചിട്ടുള്ളതും. പക്ഷെ അതിനിടയിൽ മറ്റു പലവരും അതിലേക്ക് വിഷം കലർത്താൻ ശ്രമിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം പകുതി പരിശുദ്ധമായ പ്രണയവും ബാക്കി പകുതി ഏതാനും ചില വിഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ ശുദ്ധീകരിച്ചെടുക്കണം എന്നുള്ള ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നു പോയിട്ടുള്ള പല സംഭവ വികാസങ്ങളും രഹസ്യമാക്കി ഉള ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് തീർത്തും നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണം, തുറന്നു കാണിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത് അധികം വൈകാതെ തന്നെ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യും എന്ന് തന്നെയാണ് കാർഡ്സ് വ്യക്തമാക്കുന്നത്. ചിലപ്പോൾ ചില ആഴ്ചകളോ മാസങ്ങളോ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അത് തീർത്തും ഒരു കൃത്യതയുള്ള മറുപടിയോട് കൂടിയായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് രൂപപ്പെടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് എന്ത് കാര്യവും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ അത്ര പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുകയോ വിഷമിക്കുകയോ ചെയ്യുന്ന വ്യക്തികളല്ല എന്നുള്ള സത്യം ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങൾ വളരെയധികം ഉദ്ദേശശുദ്ധിയുള്ളവരും മനക്കട്ടിയുള്ളവരുമായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ പേഴ്സൺ കരുതിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും ഇതിലൊന്നും തകർന്നു പോകില്ല എന്നുള്ള ആ ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കുമെന്നും ശുദ്ധ മനസ്സ് മനസ്സോട് കൂടി നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസമാണ് ഈ വ്യക്തിക്ക് ഉള്ളത്. അതുകൊണ്ട് തീർത്തും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി യാതൊരു കാരണവശാലും വേറെ ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ നിങ്ങളിലേക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായി നേരിട്ട് കാണുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ മനസ്സിലുള്ള രഹസ്യങ്ങളും ഭാരങ്ങളും എല്ലാം ഇറക്കി വെച്ചുകൊണ്ട് ഒന്ന് സമാധാനപ്പെടണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ കൂടെയുള്ളവർ തന്നെയാണ് ഈ വ്യക്തിയെ ചതിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കൂടെയുള്ളവർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വേറെ അഭിപ്രായങ്ങളായിരിക്കാം, വേറെ കാര്യങ്ങളായിരിക്കാം. ഒരുപക്ഷെ ഈ വ്യക്തിയെ കുറ്റമാക്കിയിട്ടായിരിക്കാം ആ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തികൾ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ ആണ് കുറ്റക്കാരൻ എന്ന് അല്ലെങ്കിൽ കുറ്റക്കാരി എന്ന്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിരപരാധിയാണ്. ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുകയും അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒളിപ്പോര് അല്ലെങ്കിൽ ഒളിഞ്ഞു നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുക, അത് ഒരു ഭീരുവിന് തുല്യമാണ് അല്ലേ? സ്വന്തമായി ഒരു നിലപാടോ അല്ലെങ്കിൽ സ്വന്തമായി തന്നെ ഒരു മനോബലം ഇല്ലാത്തത് ഇല്ലാത്തവരാണ് തീർച്ചയായിട്ടും ഒളിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുന്നത്. അതാണ് ഇവിടെ മറ്റു പലവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അധികം വൈകാതെ അത് വെളിച്ചത്തിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.